ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ പരാതിക്കാരനായ ഡി കുമാറിന്റെ പ്രതികരണം. തെളിവുകൾ കൃത്യമായി സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഹൈക്കോടതിയിൽ എ രാജയ്ക്കെതിരെ വ്യക്തമായ രേഖകൾ നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധിയുണ്ടായത്. പക്ഷേ ഹൈക്കോടതിയിൽ നൽകിയ തെളിവുകൾ സുപ്രീം കോടതി എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് മനസ്സിലാകുന്നില്ല. ജനങ്ങളുടെ കോടതിയിൽ രാജ കുറ്റക്കാരൻ തന്നെയാണ്. രാജ പട്ടികജാതിക്കാരൻ അല്ല എന്നതിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും ഡി കുമാർ പ്രതികരിച്ചു.
സുപ്രീം കോടതി വിധി ഞാൻ കൊടുത്ത തെളിവ് കൃത്യമായി അത് നിരീക്ഷിച്ചോ എന്നുള്ളത് സംശയമുണ്ട്. കാരണം ഹൈക്കോടതിയിൽ ഞാൻ തെരഞ്ഞെടുപ്പ് കേസ് രാജയ്ക്കെതിരെ കൊടുക്കുമ്പോൾ വളരെ വ്യക്തമായ രേഖകളൊപ്പം ആണ് ഞാൻ കൊടുത്തത്. അങ്ങേരുടെ കുടുംബം Kundala estate east division C S I പള്ളിയിലെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ജ്ഞാനസ്നാനം എടുത്തതാണ്. അതിൻ്റെ തെളിവ് സഹിതം അവിടെ കൊടുത്തു. അങ്ങേരുടെ മാരേജിൻ്റെ ഫോട്ടോ സഹിതം അതിൻ്റെ കൃത്യമായ രേഖകൾ ഉൾപ്പെടെ എല്ലാം നമ്മൾ കൊടുക്കാൻ കഴിഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വളരെ വ്യക്തമായി ആ വിധി പറഞ്ഞത്. പക്ഷേ സുപ്രീം കോടതിയിൽ എന്തുകൊണ്ട് ഈ രേഖകൾ പരിശോധിച്ചില്ല എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അതിൻ്റെ വിധിയുടെ പകർപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ദേവികുളത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം രാജ കൺവെർട്ടഡ് ക്രിസ്ത്യനാണ് എന്നുള്ളത് യാതൊരു മാറ്റവുമില്ല. എല്ലാവർക്കും നന്നായി അറിയാം. അവിടെ എനിക്കെതിരെ വിധി വന്നാൽ പോലും ജനങ്ങളുടെ കോടതിയിൽ രാജ കുറ്റക്കാരൻ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. അത് കൺവെർട്ടഡ് ക്രിസ്ത്യനാണ്. പട്ടികജാതിക്കാരൻ്റെ ഒരു സംവരണ സീറ്റിൽ മതം മാറിയ ഒരാൾ എങ്ങനെ മത്സരിക്കാൻ പറ്റും എന്നുള്ളതേക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ട് രാജ പട്ടികജാതിക്കാരനല്ല എന്നുള്ളതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനകോടതിയിൽ ഞാൻ പറയും.